ഓണ ആഘോഷങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അതായത് വെഞ്ഞാറമൂട്ടിലെ തന്നെ ആദ്യത്തെ എക്സാടെക് ലേണിംഗ് ഹബിൻ്റെ ആദ്യത്തെ ഓണ ആഘോഷങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എത്ര നാളുകൊണ്ട് ഇവിടെ പഠിക്കുന്നുണ്ട്?
ഇപ്പോൾ ഈ വർഷം കയറിയതാ.
ഈ വർഷം കയറിയതാണ്. അപ്പൊ ആദ്യത്തെ ഓണാഘോഷമാണ് ഇവിടുത്തെ അല്ലേ?
ആ, Hospital administration.
ഏത് കോഴ്സാണ് പഠിക്കുന്നത്? Administration. Okay. ആരാ അത്തമൊക്കെ ഇട്ടത്? ആരാണ്?
എല്ലാവരും കൂടെ.
എല്ലാവരും കൂടെ ചേർന്നാണ് ഇട്ടത്. അപ്പൊ എങ്ങനെ ഈ ഐഡിയ ഒക്കെ തന്നതാരാ?
മിസ്സാണ്.
മിസ്സാണ് തന്നത്.
Hospital administration.
ഈ വർഷം വന്നതാണോ?
ആ, ഈ വർഷം വന്നു.
ഈ വർഷം വന്നതാണ്. അപ്പൊ ആദ്യത്തെ ഓണം തന്നെയാണ്. എങ്ങനെയാ, ഈ വർഷമാണോ വന്നേ?
ആ, ഈ വർഷം വന്നു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ? എങ്ങനെയുണ്ട് എക്സാടെക്കിന്റെ?
നല്ല വൈബാണ്. എല്ലാവരും ഭയങ്കര കമ്പനിയാണ്. മിസ്സായാലും സാറുമാരായാലും എല്ലാവരും ഫ്രണ്ട്സിനെ പോലെ എല്ലാം ഡീൽ ചെയ്യുന്നുണ്ട്.
ഇത്രയും സെന്റർ, ഇത്രയും വലിയ ഹോളൊക്കെ ഉള്ളൊരു സെന്റർ എന്ന് പറയുന്നത്, ലേണിംഗ് സെന്റർ എന്ന് പറയുന്നത് എങ്ങും ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ വൈബും. നമുക്ക് അകത്തോട്ട് തന്നെ കയറാം. ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ എന്താ പറയുക, ഒരു ഇപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ, ഓണത്തിൻ്റെ ഈ ഒരു ആഘോഷം നടക്കുന്നത് കൊണ്ട് തന്നെ മൊത്തത്തിലൊരു കളർഫുള്ളാണ് കേട്ടോ ഇവിടെ മുഴുവൻ. പേരെന്തായിരുന്നു?
എൻ്റെ പേര് രമ്യ.
ഏത്
ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കുന്നു, പട്ടത്താണ്.
ഓണ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വന്നതാണല്ലേ?
ആ, അതെ.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ എങ്ങനെയുണ്ട് ആംബിയൻസ് ഒക്കെ? എങ്ങനെയുണ്ട് ഓണാഘോഷത്തിന്റെ?
നല്ലതായിരുന്നു.
ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് രാവിലെ വന്ന് പ്രാക്ടീസ് ചെയ്തു, എന്താ ഉച്ചയ്ക്ക് പ്രോഗ്രാം അവതരിപ്പിച്ചു അല്ലേ?
ഇന്ന് രാവിലെയാ പ്രാക്ടീസ് ചെയ്ത് അറ്റൻഡ് ചെയ്തു. ആ,
ചുരുങ്ങിയ സമയം കൊണ്ട് ഇപ്പോൾ രാവിലെ വന്നവർ പ്രാക്ടീസ് ചെയ്തു, ഇതാ ഉച്ചയ്ക്ക് വന്ന സ്റ്റേജിൽ അവർ ഡാൻസ് ചെയ്തു. അപ്പോൾ അതൊക്കെ തന്നെയാണ് ആ കോൺഫിഡൻസ്. അതായത് എക്സാടെക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്, ഈ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെയാണ് എന്ന് സംശയം പറയേണ്ടി വരും. ഇതൊക്കെയാണ്. എങ്ങനെയുണ്ട് ഓണം? എങ്ങനെയുണ്ട്?
അടിപൊളി, നന്നായിട്ട് പോകുന്നു.
അടിപൊളിയാണ്. അപ്പൊ സദ്യ കഴിച്ചോ?
ഇല്ല ഇല്ല, ഇനി ആ അതെ.
ഇല്ല, ഇനിയാണ് സദ്യ, ഇനിയാണല്ലേ? ട്രെയിനിങ് പ്രോഗ്രാമൊക്കെ കണ്ടക്ട് ചെയ്യുന്ന ഹോളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും ഏരിയ ആണ് കേട്ടോ. ഇത്രയും ഒരു 40, 45, 50ഓളം പേർക്ക് ഇരുന്ന് മീറ്റിംഗ് ഒക്കെ കൂടാൻ പറ്റുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഓണ അന്തരീക്ഷത്തിൽ തന്നെ എല്ലാവരും ഈ ഒരു ഓണ പ്രോഗ്രാമുകളിലേക്ക് വരുമ്പോൾ തന്നെ, അതായത് നമ്മളെ കൂടെ ഇപ്പോഴും ഉണ്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതുപോലെ എന്താ പറയുക, മലയാളി മങ്കകൾ ആയി അങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. എങ്ങനെയുണ്ട് ഓണമൊക്കെ? എങ്ങനെ പോകുന്നു?
അടിപൊളി അടിപൊളി.
അടിപൊളി. ഡാൻസ് ഒക്കെ കളിച്ച് തകർക്കുന്നുണ്ടായിരുന്നല്ലോ. ആരാ
നമ്മൾക്ക് ഇതൊരവസരമല്ലേ, അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു.
അതെ അതെ അതെ. ഒരു അടിച്ച് കേറി വാ.
അടിച്ചു പൊളി, അടിച്ചു കയറി വാ.
അപ്പൊ ആരാ പഠിപ്പിച്ചേ ഇതൊക്കെ? ആരാ?
ഇത് ഞങ്ങളിപ്പോ 2 മിനിറ്റ് കൊണ്ട് സ്റ്റെപ്പ് ഇട്ടതാണ്.
2 മിനിറ്റ് കൊണ്ട് സ്റ്റെപ്പ് ഇട്ടതാണ്.
2 മിനിറ്റ് കൊണ്ട് സ്റ്റെപ്പ് ഇട്ടേ.
എന്നിട്ട്
2 മിനിറ്റ് ജസ്റ്റ്.
അപ്പൊ അതുകൊണ്ടാണ് കഷ്ടപ്പെടുന്നത് കണ്ടത്, ഒരാളുടെ കൂടെ നിന്ന് കഷ്ടപ്പെടുന്നത് കണ്ടു. പിന്നെ എങ്ങനെയുണ്ട് ഓണാഘോഷമൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളിയായിട്ട്.
അപ്പൊ ഇനി സദ്യ കഴിക്കാൻ വേണ്ടിട്ട് വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ?
യെസ്, വെയിറ്റിംഗ് ആണ്.
എങ്ങനെയുണ്ട്? ഏത് കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നത്?
Hospital administration.
Hospital. എത്ര വർഷമായി?
3 മാസം കഴിഞ്ഞു.
3 മാസം കഴിഞ്ഞേ ഉള്ളൂ. ആദ്യത്തെ ഓണമാണ്. ഏത് കോഴ്സാ?
ആ, അതെ, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആണ്.
അഡ്മിനിസ്ട്രേഷൻ. എല്ലാവരും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പുതിയ ബാച്ച് തന്നെയാണ് അല്ലേ?
പുതിയ ബാച്ച്.
അതുകൊണ്ടാണ് അത് ഈ ഒരു കോഴ്സിലേക്ക് സെലക്ട് ചെയ്യാനുള്ള കാര്യം, അല്ലെങ്കിൽ വരാനുള്ള കാര്യം.
ആണ്. ഇപ്പം ഈ കാലഘട്ടത്തിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് നല്ലൊരു സ്കോപ്പുള്ള ഏരിയയാണ്. എല്ലാ ജോലി പെട്ടെന്ന് കിട്ടുന്ന സാധ്യത കൂടുന്ന ഒരു
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സൊക്കെ ഇതുപോലെ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണോ?
ആ, ഞാൻ പറഞ്ഞിട്ടാ അവള് വന്നത്.
ആണല്ലേ? അപ്പൊ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ഫ്രണ്ടിന്റെ ആണ്.
അല്ലല്ല, ആണാണ്. ഹോസ്പിറ്റൽ ഫീൽഡിൽ ജോലി.
അപ്പൊ അത് പഠിച്ചു കഴിഞ്ഞ ഉടനെ ജോലിയൊക്കെ വാങ്ങുമോ?
വാങ്ങും വാങ്ങും.
വാങ്ങും. ഓക്കെ. അതായത് ഒരു 300ഓളം കുട്ടികൾക്ക് ഇരുന്ന് എക്സാം എഴുതാൻ പറ്റുന്ന ഒരു ലാബ്, കമ്പ്യൂട്ടർ ലാബ് വെഞ്ഞാറമൂട്ടിൽ വേറെ എവിടെ കാണാൻ പറ്റും? ഇതൊരു എക്സാം സെൻറ്റർ ആണ് എങ്കിൽ പോലും എല്ലാവർക്കും അറിയാവുന്ന ഒരു എക്സാം സെൻറ്റർ ആണ് എന്നുള്ളതാണ് എക്സാടെക്. പഠിപ്പിക്കാനാണെങ്കിൽ ഈ ഒരു സമയത്തൊക്കെ വന്നോളൂ. ഈ ഓണം പ്രമാണിച്ച് തന്നെ ഈ വരുന്ന ഈ മാസം അവസാനം വരെ, സെപ്റ്റംബർ 30 വരെ 20% കോഴ്സ് ഫീയിൽ ഓഫറൊക്കെ വരുന്നുണ്ട് എക്സാടെക്കിൻ്റെ ഭാഗത്ത്. കോഴ്സുകളൊക്കെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്?
നമ്മളിപ്പോൾ ഡിപ്ലോമ കോഴ്സസാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. 10th qualification to +2 qualification ഉള്ള സ്റ്റുഡൻസിന് ഇവിടെ ഡിപ്ലോമ കോഴ്സ് ചെയ്യാവുന്നതാണ്. ഡിപ്ലോമയുണ്ട്, പ്രൊഫഷണൽ ഡിപ്ലോമയുണ്ട്, PG diploma കോഴ്സാണ് വരുന്നത്.
PG diploma
അത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, മാനേജ്മെൻറ്റ്, ലോജിസ്റ്റിക്സ്, പിന്നെ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ്, പിന്നെ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ കോഴ്സസ് ഒക്കെയാണ് വരുന്നത്.
കോഴ്സുകൾ.
സോഫ്റ്റ്വെയർ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞൊരു കോഴ്സ് വരുന്നുണ്ട്.
ഇത്രയും കോഴ്സുകളും കൂടെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയൊരു സ്ഥാപനമായിട്ട് എക്സാടെക് മാറിയിരിക്കുകയാണല്ലേ?
അതെ അതെ അതെ. അല്ല, തീർച്ചയായിട്ടും നമ്മൾ നല്ലൊരു ഫെസിലിറ്റീസ് ഇവിടെ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യണം. ഇപ്പോൾ വെഞ്ഞാറമൂട് പോലത്തെ സ്ഥലത്തായാലും കുട്ടികൾക്ക് നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചറിൽ അവർക്ക് ഒരു എഡ്യൂക്കേഷൻ കൊടുക്കണമെന്നുള്ളൊരു എയിമാണ്.
അതെ,
സോ അതുകൊണ്ട് നമ്മളത് ഫീസായാലും നമ്മൾ അങ്ങനെ വളരെ നോർമലായിട്ടുള്ള ഫീസ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
നോർമൽ ഫീസ്
അത് ഇപ്പോൾ പല കാറ്റഗറിയിലുള്ളവർക്കൊക്കെ ആണെങ്കിലും നമ്മളത് ഫീസ് ഇളവ് നൽകുന്നുണ്ട്.
ഇളവ് നൽകും. തന്നെ ഒരുപാട് പെൺകുട്ടികളാണ് കൂടുതലായിട്ട് കാണുന്നത് അല്ലേ, ആൺകുട്ടികളെക്കാളും? അതായത് ഈ ഒരു സെലക്റ്റീവായുള്ള കോഴ്സുകൾ ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ?
കോഴ്സുകളുള്ളത് കൊണ്ട് പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. പിന്നെ പെൺകുട്ടികൾക്കാണെങ്കിൽ ഇവിടെ വരാൻ കുറച്ചുകൂടെ ആക്സസ് ആണ്. നേരെ KSRTC bus സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാൻ എളുപ്പമാണ്, ജസ്റ്റ് ക്രോസ് ചെയ്താൽ മതി.
എളുപ്പമാണ്,
സോ അങ്ങനത്തെ ഒരു ആക്സസ് ഉള്ളതുകൊണ്ട് ഒരുപാട് കുട്ടികൾ വന്ന് ജോയിൻ ചെയ്യുന്നു.
പെൺകുട്ടികൾ തന്നെ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ സദ്യ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നല്ല സദ്യ.
നല്ല സദ്യ. അപ്പോൾ എല്ലാ വിഭവസമൃദ്ധമായ ഒരു സദ്യയാണല്ലേ? അപ്പോൾ ഈ ഓണത്തിൽ ആദ്യത്തെ, ഈ വർഷത്തെ ഓണത്തിൽ ആദ്യത്തെ സദ്യയാണ് ഇപ്പോൾ ഇരുന്ന് കഴിക്കുന്നത് അല്ലേ?
അതെ അതെ, ആണാണ്.
ഓണസദ്യയാണ് ആദ്യത്തെ, ഈ വർഷത്തെ ആദ്യത്തെ ഓണസദ്യയാണ് ഇപ്പോൾ എക്സ ഓണത്തിൽ കഴിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ നിങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഓണം തന്നെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ളൊരു ആംബിയൻസും ഇതൊക്കെ, സദ്യയും കാര്യങ്ങളൊക്കെ?
ആ ആ, എൻജോയ് ചെയ്യണം.
എൻജോയ്മെന്റ് ആണ്, പൊളിച്ചടുക്കുകയാണ്.
ആ, അതെ.
അപ്പോൾ ആദ്യത്തെ ഓണസദ്യയാണ് ഇന്ന് കഴിക്കുന്നത്.
ആ, അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാ ഓണത്തിൻ്റെ ഇവരുടെ ഇപ്പോൾ ഡാൻസൊക്കെ കളിച്ച് തളർന്നൊക്കെ വന്ന് കഴിക്കുകയാണ്, ഈ ഓണസദ്യയിലേക്ക് കഴിക്കുകയാണ്. പക്ഷേ ഒരു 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 ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ, വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഈ ഒരു ഓണാഘോഷവും അല്ലെങ്കിൽ ഈ ഓണസദ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സാ ഓണം എപ്പോഴും സ്പെഷ്യൽ തന്നെയാണ്.
ഏത് കോഴ്സുകളും എക്സാടെക്കിൽ ലഭ്യം. Certified by Government of India, 100% placement assistance. Exatech, opposite KSRTC bus stand, Venjaramoodu, Trivandrum.